ശബരിമല കർമ്മ സമിതി ആഹ്വാനം ചെയ്ത ഹർത്താലിൽ മഞ്ചേശ്വരത്തെ വിവിധ പ്രദേശങ്ങളിൽ പരക്കെ അക്രമം. ബന്ദിയോട്ടുണ്ടായ സംഘർഷം നിയന്ത്രിക്കുവാൻ പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചു. കടകൾക്ക് നേരെയും വാഹനങ്ങൾക്ക് നേരെയും വ്യാപകമായ കല്ലേറുണ്ടായി. അക്രമ സംഭവങ്ങൾ വ്യാപകമായതോടെ പ്രദേശത്ത് പോലീസ് സുരക്ഷ ശക്തമാക്കി. ഹർത്താലിനിടെ മഞ്ചേശ്വരത്തും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായ അക്രമ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ബന്ദിയോട്ടുണ്ടായ സംഘർഷത്തിൽ 20-ലേറെ വാഹനങ്ങളും നിരവധി കടകളും തകർത്തു. അക്രമത്തിൽ വ്യാപാരിയടക്കം 2 പേർക്ക് പരിക്കേറ്റു. പോലീസെത്തി ലാത്തി വീശിയും ഗ്രനേഡ് പ്രയോഗിച്ചുമാണ് പ്രതിഷേധക്കാരെ പിരിച്ചുവിട്ടത്. സംഭവത്തിനിടെ 2 ഓട്ടോറിക്ഷകൾ മറിച്ചിട്ടു. ഏതാനും കടകൾക്ക് നേരെയും കല്ലേറുണ്ടായി. ബായാറിലുണ്ടായ സംഘർഷത്തിൽ 2 ബൈക്കുകൾ തകർത്തു. ബേക്കറി അടപ്പിക്കുവാനുള്ള ശ്രമമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ബൈക്ക് യാത്രക്കാരന് നേരെയും അക്രമമുണ്ടായി. പരിക്കേറ്റ മുളിഗദ്ദയിലെ അബ്ദുൽ കരീമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലപ്പാടിയിൽ ഹോട്ടലിന് നേരെയും അക്രമമുണ്ടായി. 1.5 ലക്ഷം രൂപ നഷ്ടം കണക്കാക്കുന്നു. ഉദ്യാവരയിലെ ഇംതിയാസ് എന്നയാളുടെ ഓട്ടോറിക്ഷ അക്രമികൾ തകർത്തു. മഞ്ചേശ്വരം ഗാന്ധിനഗറിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ബായാറിലുണ്ടായ CPM BJP സംഘർഷത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. ബദിയടുക്കയിൽ CPM ഓഫീസിന് നേരെ കരിയോയിൽ പ്രയോഗവുമുണ്ടായി. കയ്യാർ, കൈക്കമ്പ എന്നിവിടങ്ങളിലും അക്രമ സംഭവങ്ങളുണ്ടായി. അക്രമ സംഭവങ്ങളിൽ 2 പോലീസുകാർക്കും പരിക്കേറ്റു. വിവിധയിടങ്ങളിൽ വാഹനങ്ങൾക്കും കടകൾക്ക് നേരെയും കല്ലേറുണ്ടായി. ഹർത്താൽ അനുകൂലികൾ വാഹനങ്ങൾ തടയുവാൻ ശ്രമിച്ചതാണ് പലയിടത്തും സംഘർഷത്തിൽ കലാശിച്ചത്. മഞ്ചേശ്വരത്തെ പല പ്രദേശങ്ങളിലും ഇപ്പോഴും സംഘർഷ സാഹചര്യം നിലനിൽക്കുകയാണ്. അക്രമ സംഭവങ്ങളെ തുടർന്ന് മഞ്ചേശ്വരത്തെ വിവിധ പ്രദേശങ്ങളിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. News desk KCN.